ഹലോ ആമി, അന്യാസിയോ. അപ്പം ഞാനൊരു കാര്യം പറയാനാണ് കേട്ടോ വന്നേ.
ഹലോ, നമ്മുടെ വീഡിയോ എന്തുകൊണ്ട് private akki video F F എന്തുകൊണ്ട് private akki എന്ന് ചോദിച്ചവരോടാണ്. നമ്മുടെ F F നമ്മൾ ഒരു ചേട്ടൻ്റെ ചാനലിൽ നിന്നാണ് എടുക്കുന്നതല്ല, വോയിസ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ വോയിസ് ഉണ്ടല്ലോ, ആ വോയിസ് ചേട്ടൻ്റെ ചാനലിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം എല്ലാവരും എടുക്കാറുണ്ട്. സോ ഞാനും എടുത്തു. എടുക്കുന്നത് കൊണ്ട് ആളുടെ എനിക്കറിയില്ലായിരുന്നു ആളുടെ ഇതിൽ വെച്ചിട്ടുള്ള എന്താ റൂളുണ്ടായിരുന്നു, അത് എടുക്കാൻ പാടില്ല എന്ന്. അപ്പം അപ്പം ഞാനത് ഇട്ടപ്പോഴേക്കിനും എൻ്റെ അടി കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് വന്നു, ഇത് ഇട്ടത് ആ ചേട്ടൻ റിമൂവ് ചെയ്യിക്കും എന്നും പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് വന്നു. അപ്പം ഞാൻ എന്താണ് കാര്യം എന്നറിയില്ലല്ലോ. സോ ഞാൻ ചോദിച്ചപ്പോഴേക്കിനാണ് പറയുന്നത് കുറേ പേരുടെ റിമൂവ് ചെയ്യിച്ചിട്ടുണ്ട്. ശരിയാണ്, ഞാൻ എന്താണ് ഞാൻ നോക്കിയ കുറേ ഇതുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ കുറേ മീൻസ് എനിക്കറിയാവുന്ന കുറേ പേരുടെ ഇതൊക്കെ ആൾ റിമൂവ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ F F റിമൂവ് ചെയ്തത് കാര്യം. അപ്പം F F റിമൂവ് ചെയ്തു എന്നും പറഞ്ഞിട്ട് ആരും സങ്കടപ്പെടണ്ട. പിന്നെ നമ്മുടെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ നല്ല കുറഞ്ഞു പോയി. അത് മീൻസ് ആ F F റിമൂവ് ചെയ്തപ്പം കുറഞ്ഞു പോയി. അപ്പം F F റിമൂവ് ചെയ്തു അല്ലെങ്കിൽ എന്താണ് ആ വൺ ഷോട്ട് റിമൂവ് ചെയ്തു എന്നും പറഞ്ഞ് ആരും സങ്കടപ്പെടണ്ട. നമ്മുടെ F F ഉടനെ തന്നെ എത്തുന്നതാണ്. നമ്മുടെ കഥയൊക്കെ കഥയും എഡിറ്റിങ് എഡിറ്റിങ് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ട്രെയിലർ എന്തായാലും ഇടും. അപ്പോഴേക്കിനും wait for the new F F. Okay, അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പം എന്താണ് നിങ്ങളോട് പറയാതെയാണല്ലോ ഞാനത് ഡിലീറ്റ് ചെയ്തത്. ഡിലീറ്റ് ചെയ്തിട്ട് ഒരു ഒരാഴ്ചയായി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കട്ടെ, ചോദിക്കുമ്പോൾ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ F F delete ചെയ്തതിൻ്റെ കാര്യം എന്താണെന്ന്. അപ്പോൾ എന്തായാലും F F വരുന്നതാണ്. നിങ്ങൾ നിങ്ങൾ നോക്കിയിരുന്നോ കേട്ടോ കേട്ടോ പെട്ടെന്ന് വരും F F, പെട്ടെന്ന് വരും.
അപ്പോൾ ശരി ആർമീസി, നമ്മൾ എന്താണ് പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. പിന്നെന്താ, ഇവരെ നാലുപേരെയും ഇങ്ങനെ കാണുന്നത് കൊണ്ട് നിങ്ങൾ എന്താ വിചാരിക്കുന്നു? ഇവർ നാലുപേരാണ് കേട്ടോ നമ്മുടെ കഥയിലെ മെയിൻ കഥാപാത്രങ്ങൾ. മെയിൻ കഥാപാത്രം നമ്മുടെ വിയും കുട്ടിയുമാണ്. സോ ബട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കൊരു ലൈൻ വലിക്കണമല്ലോ. സോ അതുകൊണ്ട് നമ്മുടെ ജിമിനും യോങ്കി മോളും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഈ സ്റ്റോറിയുടെ നെയിം കൊടുത്തുകൊണ്ട് ഞാൻ ഇത് നിർത്തുകയാണ്. ബൈ, ടാറ്റാ.